മഹാഭാരതാന്തർഗതമായ ഭഗവത്ഗീത, അതിലെ രണ്ടാം അധ്യായം സാംഖ്യയോഗത്തിൻ്റെ ഒന്നാം ഭാഗം സാംഖ്യസന്ദർഭമാണ് ഏതാണ്ട് അവസാനത്തിലെത്തിയിരിക്കുന്നത്. അതിൽ ഭഗവാൻ 39-ാമത്തെ ശ്ലോകത്തിൽ സാംഖ്യമായിരിക്കുന്ന ബുദ്ധിയെ അല്ലയോ അർജുന, ഞാൻ നിനക്ക് ഉപദേശിച്ചു തന്നു, ഇനി നിനക്ക് യോഗബുദ്ധിയെ ഉപദേശിച്ചു തരാം, നീ അതിനെ കേട്ടാലും എന്ന് പറയുന്ന ശ്ലോകമാണ് നാം എടുത്തു വന്നത്. സാംഖ്യ സിദ്ധാന്തപരങ്ങളായ അറിവുകളെ നാം ഏതാണ്ട് വിശദീകരിച്ചു കണ്ടു. രണ്ടാമത് സർവകർമ്മ സന്യാസത്തിൻ്റെ കഥനമാണ്. ആത്മാവിനെ അവിനാശിയാണെന്നും നിത്യനാണെന്നും അജനാണെന്നും അവികാരിയാണെന്നും മനസ്സിലാക്കുന്ന ഒരാൾ ഖാദന ഹനനാദി ഒരു കർമ്മവും ചെയ്യുന്നില്ല. കർമ്മ ഇന്ദ്രിയങ്ങൾ കൊണ്ട് മനസ്സ് ആത്മാവിൽ ഉറപ്പിച്ചു നിർത്തി ആത്മാവിനെ അജനും അവിനാശിയും നിത്യനുമാണെന്ന് കണ്ട് കർത്തവ്യകർമ്മങ്ങളെ നിർമായം ചെയ്യുന്നവൻ. ഇപ്രകാരം ഭഗവാൻ സന്യാസ കഥനം ചെയ്തു. ഇതിലും ഭഗവാൻ സാംഖ്യത്തിൽ ചെയ്ത പോലെ സംശോധനം ചെയ്യുന്നുണ്ടോ ഇല്ലയോ? ഉണ്ടെന്നാണ് ഉത്തരം. എപ്രകാരമാണിതിനെ സംശോധനം ചെയ്തത്? കുറച്ചു മുമ്പ് തന്നെ ഭഗവാൻ തസ്മാത് യുധ്യസ്വ ഭാരത എന്ന് പറഞ്ഞിരുന്നു. രണ്ടും ചേർക്കുമ്പോൾ സംശോധനം മനസ്സിലാവും. ത്വം യുധ്യസ്വ തഥാപി ആത്മജ്ഞാനസത്വാത് കം ഘാതയതി ഹന്തികം.
ഇതാണ് ശാങ്കരപക്ഷത്തു നിന്നുള്ള വ്യാഖ്യാനവും പഠനവും. ഈ അർത്ഥം 18-ാം അധ്യായത്തിൽ സ്പഷ്ടമാക്കുകയും ചെയ്യുന്നുണ്ട്. ത്വം യുധ്യസ്വ തഥാപി ആത്മജ്ഞാനസത്വാത് കം ഘാതയതി ഹന്തികം. നീ യുദ്ധം ചെയ്യുമ്പോഴും ചെയ്തിട്ടും ആത്മജ്ഞാനം ഉണ്ടായാൽ ആരാണ് കൊല്ലുന്നത്, ആരാണ് കൊല്ലപ്പെടുന്നത്? ആത്മാവ് ആരെയും കൊല്ലുന്നുമില്ല, ആരാലും കൊല്ലപ്പെടുന്നുമില്ല. യസ്യ നാഹം കൃതോ ഭാവോ ബുദ്ധിർ യസ്യ ന ലിപ്യതേ ഹത്വാപി സ ഇമാൻ ലോകാൻ ന ഹന്തി ന നിബധ്യതേ. യസ്യ നാഹംകൃതോ ഭാവോ ബുദ്ധിർ യസ്യ ന ലിപ്യതേ ഹത്വാപി സ ഇമാൻ ലോകാൻ ന ഹന്തി ന നിബധ്യതേ. ആരിൽ അഹങ്കൃതഭാവം, അഭാവം, കർത്തൃത്വം, അഹങ്കൃതതാഭാവം, അഹങ്കാരം, കർത്തൃത്വമില്ലാതാകുന്നു. ആരുടെ ബുദ്ധി ഭോഗത്തിൽ ആരുടെ ബുദ്ധി ഭോഗത്തിൽ ലിയായമാനമല്ലാതാകുന്നു, അതായത് ഭോക്തൃത്വമില്ലാതാകുന്നു. ആരിൽ കർത്തൃത്വവും ഭോക്തൃത്വവും ഇല്ലയോ അവിടെ ഹനനകർത്താവായിട്ടും കൂടി കൊല്ലുന്നുമില്ല, ബന്ധനത്തിൽ വീഴുന്നുമില്ല.
ഭാരതീയ ചിന്തയുടെ ധർമ്മ അതിരിക്തമായ ധർമ്മജിജ്ഞാസയുടെ ലോകങ്ങളും കർമ്മവുമെല്ലാം ധർമ്മ പ്രേരിതമായി എത്തി നിൽക്കുന്ന സത്കർമ്മങ്ങളുടെയും ദുഷ്കർമ്മങ്ങളുടെയും ലോകം വരെയാണ്, പാപപുണ്യങ്ങളുടെ ലോകം വരെയാണ്. പൂർവമീമാംസ വരെ bharathiya darshanam കർമ്മത്തെ അവലംബമാക്കി രൂപാന്തരപ്പെട്ടത് പുണ്യം പാപം എന്ന രണ്ട് തലത്തിലാണ്. കർമ്മരംഗത്തുള്ള എല്ലാ വിധിനിഷേധങ്ങളും ഇതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ്. പുണ്യകർമ്മങ്ങളെ ചെയ്യണമെന്നും പാപകർമ്മങ്ങൾ അരുതെന്നുമുള്ള വിധിനിഷേധങ്ങളും ഈ തലത്തിലാണ്. എന്നാൽ കർമ്മരഹസ്യം അതിഗഹനമാണെന്ന് യോഗവാസിഷ്ഠം, അഷ്ടാവക്രഗീത, ഭഗവത്ഗീത തുടങ്ങിയ ഗ്രന്ഥങ്ങൾ ശ്രുതി അധിഷ്ഠിതമായി തന്നെ ജനതയെ ഉത്ബോധിപ്പിക്കുന്നുണ്ട്. കർമ്മത്തിലൊരുവൻ്റെ നില, കർമ്മത്തിലുള്ള സമീപനം, ഇവയൊന്നും ബുദ്ധിമാന്മാർക്ക് പോലും സ്പഷ്ടതയാ അറിയാൻ കഴിയാത്തതാണ്. ലോകം വഷളാകുന്നതാകട്ടെ കർമ്മത്തെ വ്യാഖ്യാനിച്ചാണ്. കർമ്മത്തിൽ വ്യക്തിയുടെ സമീപനം, കർമ്മശേഷമുള്ള വ്യക്തിയുടെ നില, കർമ്മത്തിനവനെ പ്രേരിപ്പിക്കുന്ന ഘടകങ്ങളും ഘട്ടങ്ങളും, കാലം ദേശം തുടങ്ങിയ അവസ്ഥകൾ, കർമ്മത്തിൻ്റെ അധിഷ്ഠാനം, കർമ്മത്തിൽ അവൻ്റെ കർത്തൃത്വബോധം, പ്രേരണയായിത്തീരുന്ന കരണങ്ങൾ, കർമ്മചേഷ്ടകൾ, സർവോപരി കർമ്മത്തെ നയിക്കുന്ന അദൃഷ്ടം, അനിശ്ചിതത്വം, ഇവയൊക്കെ ഉണ്ടായിരിക്കുമ്പോൾ ഗഹനമായ കർമ്മതത്വം മനസ്സിലാക്കുക പണ്ഡിതന്മാർക്ക് പോലും ബുദ്ധിമുട്ടാണ്. ഒരു കർമ്മം നടന്നു എന്നൊരാൾക്ക് പറയാം, ആ കർമ്മം ഭാവന ചെയ്തതുപോലെ നടന്നില്ല എന്ന് മറ്റൊരാൾക്ക് പറയാം. കർമ്മത്തിനിറങ്ങിത്തിരിച്ചെങ്കിലും അത് നടന്നില്ല എന്നും ഒരാൾക്ക് പറയാം. അതിൻ്റെ പിന്നിലിരിക്കുന്ന തത്വം പറയാൻ ഒട്ടേറെ വിഷമിക്കും. കർമ്മത്തിലെ വ്യക്തിയുടെ സ്വേച്ഛാപരത മറ്റൊരാൾക്ക് നിശ്ചയിക്കാനാവില്ല. ഒട്ടേറെ കർമ്മങ്ങളിൽ പരേച്ഛാപൂർവകം ഇറങ്ങിത്തിരിക്കുന്നവരുണ്ട്, അതും നിശ്ചയമല്ല. കുറേ കർമ്മങ്ങളെങ്കിലും അനിച്ഛാപൂർവകങ്ങളുമാണ്. കർമ്മനൈരന്തര്യത്തിൽ കർമ്മത്തിലേർപ്പെടുന്ന വ്യക്തിയുടെ സമീപനം, അതിന് പിന്നിലെ വ്യക്തിയുടെ മനസ്സ് അജ്ഞേയവും ചിലപ്പോൾ ദുർവിജ്ഞേയവുമാണ്. അപ്പോ യുധ്യസ്വ ഭാരത ത്വം യുധ്യസ്വ തഥാപി ആത്മജ്ഞാനസത്വാത് കം ഘാതയതി ഹന്തികം.
ഇത് 18-ാം അധ്യായത്തിൽ സ്പഷ്ടമാക്കുന്നതാണ്. ആര് അഹങ്കൃതഭാവം, അഹങ്കാരം, കർത്തൃത്വം ഇല്ലാതെ അവിടെ ഹനനകർത്താവായിട്ടും കൂടി അഹങ്കാരമില്ലാത്തതുകൊണ്ട് അയാൾ കൊല്ലുന്നുമില്ല, ബന്ധിക്കപ്പെടുന്നുമില്ല. ഇത് ഗീതയുടെ സിദ്ധാന്തമാണ്. നേരത്തെ 4-ാം അധ്യായത്തിൽ നിന്ന് പറഞ്ഞ പോലെ കർമ്മണ്യകർമ്മയ പശ്യേത് അകർമ്മണി ച കർമ്മയ സബുദ്ധിമാൻ മനുഷ്യേഷു സയുക്ത കൃഷ്ണ കർമ്മകൃത്. മനുഷ്യരിലെ ബുദ്ധിമാൻ, യോഗയുക്തൻ, കർമ്മത്തിൽ അകർമ്മത്തെ കാണുന്നവനും അകർമ്മത്തിൽ കർമ്മത്തെ കാണുന്നവനുമാണ്. മൂന്നാം അധ്യായ ആരംഭത്തിൽ ഭഗവാൻ സ്പഷ്ടതയാ പറഞ്ഞിട്ടുണ്ട്, കർമ്മേന്ദ്രിയാണി സംയമ്യ യ ആസ്തേ മനസാ സ്മരൻ ഇന്ദ്രിയാർത്ഥാൻ വിമൂഢാത്മാ മിഥ്യാചാര സൗച്യതേ. മിഥ്യാചാരൻ അകർമ്മിയാണ് എന്ന് തോന്നുമ്പോഴും അത്യന്തം കർമ്മമാണ് അയാളിൽ നടക്കുന്നത്. യാതൊരുവനാകട്ടെ ജ്ഞാനേന്ദ്രിയങ്ങളെ മനസ്സുകൊണ്ടടക്കിയിട്ട് യസ്തിന്ദ്രിയാണി മനസാ നിയമ്യ, ഹേ അർജുന, കർമ്മേന്ദ്രിയ ഈ കർമ്മയോഗം ആരഭതേ, കർമ്മേന്ദ്രിയങ്ങളെ കൊണ്ട് കർമ്മയോഗത്തെ ചെയ്യുന്നു, അവൻ വിശിഷ്ടനാണ്. സന്യാസധർമ്മത്തിന്, സർവകർമ്മ സന്യാസത്തിന് ശോധന ചെയ്ത് അവതരിപ്പിക്കുന്ന ഒരു നില.
അപ്പോൾ നമുക്ക് ചോദിക്കാം, സന്യാസം എന്താണ്? എന്തിനു വേണ്ടി ചെയ്യുന്നു? സന്യാസം ത്യാഗമാണ്, ത്യാഗം ചെയ്യലാണ്, പ്രാപ്തിപൂർവകമാണ് ത്യാഗം. അങ്ങനെയെങ്കിൽ ആർക്ക് എന്തു പ്രാപിക്കാനാണ്, അതിനെന്താണ് ത്യജിക്കേണ്ടത്? ശ്രദ്ധാപൂർവമാണ് ഭഗവാൻ അർജുനനെയും കൂട്ടി സംശോധിതമായൊരു സന്യാസധർമ്മത്തിൻ്റെ അന്തർദൃഷ്ടിയിലൂടെ കടന്നുപോകുന്നത്. ഭാരതീയ ചിന്താമാതൃകകളെ ആശ്രമധർമ്മത്തിൻ്റെ ഊടും പാവും നോക്കി പഠിക്കാനൊരാളൊരുങ്ങുന്നു എങ്കിൽ അർജുനന് കൊടുക്കുന്ന ഗീതോപദേശത്തിലൂടെ ഭാരതീയ ചിന്തക്കൂടും പാവും തീർത്ത വർണ്ണാശ്രമധർമ്മത്തെ തന്നെയാണ് വിശദമാക്കി തരുന്നത്. പലപ്പോഴും ശാസ്ത്രാനുസാരിയായ ചിന്തകളെ ഉത്തമന്മാർ ജീവിതാനുഭവത്തിൽ പകർത്തി ആനന്ദിക്കുന്നത് കണ്ട് ആ വഴി തെരഞ്ഞെടുക്കുന്നവർ ശാസ്ത്രം പഠിച്ചിട്ടല്ല തെരഞ്ഞെടുക്കുന്നത്. കുറേ കാലം അവർ ചെയ്യുന്ന ആചാരബദ്ധമായ കർമ്മങ്ങളിൽ അജ്ഞാനം കൊണ്ടും കാലപ്പഴക്കം കൊണ്ടും അത് ചെയ്യുവാൻ കിട്ടിയ ഉപകരണങ്ങളുടെ പിഴവ് കൊണ്ടുമൊക്കെ പ്രമാദം പറ്റിപ്പോകാറുണ്ട്. അങ്ങനെ തെറ്റുപറ്റുമ്പോൾ അതിനെ പുനർനവീകരിച്ച് സംശോധനാപൂർവം അവതരിപ്പിച്ചില്ലെങ്കിൽ അതിൻ്റെ അന്തസത്ത കെട്ടുപോകാറുണ്ട്. അതുകൊണ്ട് ഇവിടെ നമുക്ക് രണ്ടാം അധ്യായത്തിലെ സാംഖ്യസന്ദർഭം കഴിഞ്ഞു വരുന്ന yoga പഠനത്തിലേക്ക് കടക്കാൻ പോകുന്ന അവസ്ഥയിൽ സാംഖ്യത്തെ പുനർപ്രവചിച്ചിട്ട് ഭഗവാൻ സർവകർമ്മ സന്യാസത്തെ, യോഗത്തെ, യുജ് സമാധൗ എന്ന ചിന്തയെ, സമാധിയാണ് സന്യാസം.
പുനരീക്ഷണം ചെയ്യുമ്പോൾ എന്താണ് സന്യാസം, എന്തിനു വേണ്ടി ചെയ്യുന്നതാണ്? ത്യാഗം ചെയ്യലാണ് സന്യാസമെന്ന് നാം കണ്ടു. പ്രാപ്തിപൂർവകമാണ് ത്യാഗം. അങ്ങനെയെങ്കിൽ ആർക്കെന്തു പ്രാപിക്കാനാണ്, എന്താണ് ത്യജിക്കേണ്ടത്? ധനം, ജനം, ഗൃഹാദികൾ എല്ലാം പ്രസിദ്ധമാണ്. ഈ സംസാര വിഷയങ്ങളുടെ ത്യാഗത്തെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇവയെല്ലാം സംസാര വിഷയങ്ങളാണ്. സന്യാസത്തെ പൊതുവെ ആളുകൾ കാണുന്നതും പറയുന്നതും ധനം ത്യജിച്ചു, ജനത്തെ ത്യജിച്ചു, ഗൃഹാദികളെ ത്യജിച്ചു. പുറമേ കാണാവുന്ന, പ്രത്യക്ഷത്തിൽ മനസ്സിലാക്കാവുന്ന ഒരു സത്യമാണിത്. അങ്ങനെ ത്യജിച്ചാൽ അവരെ എല്ലാം പോയി ബഹുമാനിക്കും. കുറച്ചിടപെട്ട് കഴിഞ്ഞ് അവരുടെ മനസ്സിതൊന്നും ത്യജിച്ചില്ല എന്ന് തോന്നിയാൽ ഗുരുശിഷ്യ ബന്ധം പോലും ശിഥിലമാവും. അപ്പൊ എങ്ങനെ ത്യാഗത്തെ കാണണം? ഇവിടെയാണ് ക്ലിഷ്ടത വരുന്നത്. ഇവിടെയാണ് ഭഗവാൻ പുനർനവീകരിച്ച് അവതരിപ്പിക്കുന്നത്. അർജുനനും വിചാരിച്ചത് ഈ യുദ്ധക്കളവും ജനങ്ങളും ഭാര്യയും പുത്രന്മാരും എല്ലാം അടങ്ങുന്ന തൻ്റെ കുടുംബ ബന്ധങ്ങളുമൊക്കെ വലിച്ചെറിഞ്ഞ് ഭിക്ഷാടനം നടത്തിയാൽ മാന്യനായ സന്യാസിയായി എന്നാണ്. മുഖ്യധാര സന്യാസവും അനുബന്ധ സന്യാസങ്ങളും ഒക്കെയുള്ള കാലമായത്. ഇതിനിടയിലിരുന്നാണ് നമ്മളിത് പഠിക്കുന്നത്. വളരെ ക്ലിഷ്ടതയുണ്ടാവും ഇത് അപഗ്രഥിക്കാൻ. എല്ലാം ഒന്ന് ത്യജിച്ച് സന്യസിച്ച്, സന്യസിക്കുക, ത്യജിക്കുക, എല്ലാം ഒന്ന് വിട്ട് തനിച്ചിരിക്കാൻ ആഗ്രഹിക്കാത്ത മനുഷ്യനില്ല.
എന്നെ പ്രാപിക്കണം എനിക്കെങ്കിൽ എല്ലാം ത്യജിക്കാതെ പറ്റുകയുമില്ല. ശുദ്ധവും കേവലവും ബുദ്ധവുമായ എൻ്റെ ബോധത്തെ എനിക്ക് പ്രാപിക്കണം എങ്കിൽ എൻ്റെ ബോധത്തിൽ അധ്യസിച്ച ഇന്നോളം ഞാൻ അറിഞ്ഞു എന്നഭിമാനിക്കുന്ന എൻ്റെ എന്ന് ഞാൻ പറയുന്ന എല്ലാ അറിവുകളും വരെ ത്യജിച്ചേ പറ്റൂ. ത്യാഗത്തിൻ്റെ വലിപ്പം അതാണ്. ഇതെല്ലാം ബാഹ്യമായി വലിച്ചെറിഞ്ഞാൽ പോകുമോ എന്നതാണ് അടുത്ത പ്രശ്നം. ഭാര്യയെ സ്വീകരിച്ചത് പുറത്തു നിൽക്കുന്ന ഈ ഭാര്യയെ മാത്രമായാണോ? അതല്ല, ഇവളില്ലാതിരുന്ന ഒരവസരത്തിൽ എൻ്റെ കോശകോശാന്തരങ്ങളിൽ ചേരാനുള്ളൊരു ബോധമായി രൂപാന്തരപ്പെട്ട ഭാര്യ എന്ന സങ്കല്പത്തെ സ്വീകരിച്ച് മനസ്സിലിട്ട് വളർത്തിക്കൊണ്ടുവന്ന അതിനനുഗുണമായ ഒരു ഭാര്യയാണെന്ന് സങ്കൽപ്പിച്ച് ഇവളെ ഞാൻ സ്വീകരിച്ചതാണോ? രണ്ടാമത്തതാണെങ്കിൽ ഇവളെ വലിച്ചെറിഞ്ഞാലും സങ്കല്പം കൂടെ ഇറങ്ങിപ്പോകുന്നില്ല. ആദ്യത്തതാണെങ്കിൽ ഇവളെ വലിച്ചെറിഞ്ഞാൽ മതി. ധനമെന്ന നിലയിൽ ഞാൻ സങ്കൽപ്പിച്ച ധനത്തെയാണോ വലിച്ചെറിയുന്നത്, പോക്കറ്റിൽ കിടക്കുന്ന രൂപയാണോ വലിച്ചെറിയുന്നത്? ഭഗവാൻ നമ്മെ കൊണ്ട് എത്തിക്കുന്നത് ഇത്തരമൊരവസ്ഥയിലാണ്. അതുകൊണ്ട് സാംസാരിക വിഷയങ്ങളെ അവയുടെ ത്യാഗത്തെ ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്നാൽ അവയെ ആരാണ് പ്രാപിച്ചിട്ടുള്ളത്? ആത്മാവ് സംസാര വിഷയങ്ങളെ പ്രാപിച്ചിട്ടില്ല. ആത്മാവ് അതിലൊന്നിനെയും പ്രാപിച്ചിട്ടില്ല. എന്താ ആത്മാവിന് ഇവയിലൊക്കെ സംയോഗാദിബന്ധമുണ്ടോ? ഇല്ല. ആത്മാവ് ഇവയിൽ ബന്ധിച്ചു നിൽക്കുന്നില്ല എന്ന് നാം കണ്ടു.
ഈ ഒരു ചർച്ചയുടെ ആഴത്തെ തരുന്ന യോഗബുദ്ധിയെ ഉപദേശിക്കുവാനൊരുങ്ങി അതിൻ്റെ പ്രാരംഭത്തിൽ സാംഖ്യബുദ്ധിയെയും യോഗബുദ്ധിയെയും വേർതിരിച്ച് സംശോധിത രൂപത്തിൽ അവതരിപ്പിക്കുന്ന ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ പാവന പാദങ്ങളിൽ ഭക്തിപ്രശ്രയപൂർവം പ്രണമിച്ച് ഈ ഭാഗം നമുക്ക് ഉപസംഹരിക്കാം.